2026 ജനുവരി 18-ലെ Siraj Editorial. റെയിൽവേ കോർപറേറ്റ് സ്ഥാപനമോ? ജനാധിപത്യ വിരുദ്ധമാണ് യാത്രാനിരക്ക് വർധനവിന്റെ മാനദണ്ഡം വെളിപ്പെടുത്തില്ലെന്ന റെയിൽവേയുടെ നിലപാട്. നിരക്ക് നിർണയം, സീസണുകളിലെ നിരക്ക് വ്യതിയാനം, തൽക്കാൽ ബുക്കിംഗുകൾ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദവിവരം തേടി കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ സമർപ്പിച്ച അപേക്ഷയിലാണ് വ്യാപാര രഹസ്യം എന്ന ഒഴിവുകഴിവ് പറഞ്ഞ് റെയിൽവേ മന്ത്രാലയം വിവരങ്ങൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചത്. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 8 പ്രകാരം ദേശീയ സുരക്ഷ, വ്യാപാര രഹസ്യങ്ങൾ, വ്യക്തിപരമായ രഹസ്യങ്ങൾ എന്നിവയ്ക്ക് ഭീഷണിയാകുമെന്ന് ആശങ്കയുള്ള കേസുകളിൽ വിവരം വെളിപ്പെടുത്തേണ്ടതില്ല. റെയിൽവേ ഒരു സ്വകാര്യ സ്ഥാപനമല്ല. ലാഭം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന വാണിജ്യ സ്ഥാപനവുമല്ല. സർക്കാർ ഉടമസ്ഥതയിലുള്ള പൊതുസ്ഥാപനമാണ്. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് അത് പടുത്തുയർത്തിയത്. റെയിൽവേയുടെ വരവ് ചെലവ് കണക്കുകളും പദ്ധതികളും വർഷാന്തം ഇന്ത്യൻ പാർലമെന്റ് മുമ്പാകെ വെക്കുന്നതും ഇതുകൊണ്ടാണ്. ഇതടിസ്ഥാനത്തിൽ നിരക്ക് കൂട്ടുമ്പോൾ അതിന്റെ മാനദണ്ഡമെന്തെന്നും ഏത് സാമ്പത്തിക വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലെന്നും അറിയാൻ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. യാത്രക്കാർ ഇതൊന്നും അറിയേണ്ടതില്ലെന്ന നയം പൊതുമേഖലാ സ്ഥാപനത്തിന് യോജിച്ചതല്ല. ഭരണകൂടത്തിലുള്ള വിശ്വാസ്യത തകരാൻ ഇതിടയാക്കും. വാണിജ്യ രഹസ്യമെന്ന സാങ്കേതിക പദമുപയോഗിച്ച് ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. യാത്രാനിരക്കിന്റെ മാനദണ്ഡം വെളിപ്പെടുത്തുന്നത് റെയിൽവേയുടെ ഏത് വ്യാപാര താൽപര്യത്തെയാണ് ബാധിക്കുന്നത്? എതിരാളികളുള്ള മേഖലയിലാണ് വാണിജ്യ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് സ്ഥാപനത്തെ ബാധിക്കുക. റെയിൽ ഗതാഗതത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് എതിരാളികളില്ലാത്തതിനാൽ വാണിജ്യ രഹസ്യമെന്ന വാദത്തിന് പ്രസക്തിയില്ലെന്നു നിയമജ്ഞർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ചും ഭരണത്തിലെ സുതാര്യതയെക്കുറിച്ചും ഭരണാധികാരികൾ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ജനങ്ങളെ നേരിട്ടു ബാധിക്കുന്ന കാര്യത്തിൽ വിവരങ്ങൾ നൽകാൻ വിസമ്മതിക്കുന്നത് വിരോധാഭാസമാണ്. വിവരാവകാശ നിയമത്തിന്റെ അന്തഃസത്തയെത്തന്നെ ചോദ്യം ചെയ്യുന്നതുമാണ്. സർക്കാർ സേവനങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് റെയിൽവേ. ഈ മേഖലയിലെ നിരക്ക് നിർണയവുമായി ബന്ധപ്പെട്ട് സുപ്രീംകോടതി പലപ്പോഴും ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ വ്യക്തമായ മാനദണ്ഡങ്ങളില്ലാതെ നിരക്ക് വർധിപ്പിക്കുന്നത് തുല്യനീതി ഉറപ്പുനൽകുന്ന ഭരണഘടനയുടെ 14-ാമത് അനുച്ഛേദത്തിന്റെ ലംഘനമാണെന്നാണ് കോടതി നിരീക്ഷണം. ചില കേസുകളിൽ നിരക്ക് നിശ്ചയിക്കാൻ വൈദ്യുതി മേഖലയിലേതുപോലെ സ്വതന്ത്രമായ ഒരു റെഗുലേറ്ററി അതോറിറ്റി രൂപവത്കരിക്കണമെന്ന നിർദ്ദേശവും സുപ്രീംകോടതി മുന്നോട്ടുവച്ചു. ഈ സംവിധാനത്തിൽ പൊതുജനത്തിന്റെ അഭിപ്രായം കേട്ടശേഷമാണ് നിരക്ക് വർധന നടപ്പാക്കേണ്ടത്. ഏകപക്ഷീയമായി നടപ്പാക്കാനാകില്ല. ഇതുകൊണ്ടായിരിക്കണം റെഗുലേറ്ററി അതോറിറ്റി രൂപവത്കരണത്തിന് റെയിൽവേ താൽപര്യം കാണിക്കുന്നില്ല. റെയിൽവേയുടെ നയപരമായ തീരുമാനങ്ങൾ ജനതാൽപര്യത്തെ ബാധിക്കുന്നതാണെങ്കിൽ അതിലെ രേഖകൾ വെളിപ്പെടുത്താൻ റെയിൽവേ ബാധ്യസ്ഥമാണെന്ന് നേരത്തെ ഡൽഹി കോടതിയും നിരീക്ഷിച്ചതാണ്. വാണിജ്യ രഹസ്യം എന്ന പരിരക്ഷ ലഭിക്കണമെങ്കിൽ വിവരങ്ങൾ പ്പെടുത്തിയാൽ റെയിൽവേക്ക് എന്ത് വലിയ നഷ്ടമാണ് സംഭവിക്കുകയെന്ന് തെളിയിക്കാൻ സ്ഥാപനം ബാധ്യസ്ഥമാണെന്നും കോടതികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം റെയിൽവേ രണ്ട് തവണ നിരക്ക് വർധിപ്പിച്ചു. ജൂലൈയിലായിരുന്നു ആദ്യത്തെ വർധന. എക്സ്പ്രസ് ട്രെയിനുകളിലെ എയർ കണ്ടീഷൻ ചെയ്യാത്ത ക്ലാസുകളിലെ നിരക്ക് കിലോമീറ്ററിന് 1 പൈസയും എയർ കണ്ടീഷൻ ചെയ്ത ക്ലാസുകളിൽ 2 പൈസയും കൂട്ടി. ഇതിലൂടെ 700 കോടി രൂപയുടെ വരുമാനമാണ് റെയിൽവേ ലക്ഷ്യം വെച്ചത്. ഡിസംബർ 25-നായിരുന്നു രണ്ടാമത് വർധന. 215 കിലോമീറ്ററിൽ കൂടുതലുള്ള ജനറൽ ക്ലാസുകളിലെ ടിക്കറ്റുകളിൽ കിലോമീറ്ററിന് 1 പൈസയും എക്സ്പ്രസ് കോച്ചുകളിൽ 2 പൈസയുമാണ് കൂട്ടിയത്. തിരക്കേറിയ സമയങ്ങളിൽ നിരക്ക് കുത്തനെ കൂട്ടുന്ന പതിവുമുണ്ട് റെയിൽവേക്ക്. Dynamic prices. ഒരേ ക്ലാസിൽ യാത്ര ചെയ്യുന്നവർ വ്യത്യസ്ത നിരക്ക് നൽകാൻ ഇടയാക്കുന്ന ഈ നിരക്ക് നിർണയത്തിന്റെ അടിസ്ഥാനമെന്താണ്? എന്തിനാണ് അടിക്കടിയുള്ള നിരക്ക് വർധന? റെയിൽവേയുടെ നഷ്ടം നികത്താനാണോ? എങ്കിൽ എന്തുകൊണ്ടാണ് നഷ്ടം സംഭവിച്ചത്? പരിപാലന ചെലവ് മൂലമാണോ? ഇന്ധനവില വർധനവിന്റെ പേരിലോ? നേരത്തെ മുതിർന്ന പൗരന്മാർക്ക് യാത്രാ നിരക്കിൽ ഇളവ് നൽകിയിരുന്നു റെയിൽവേ. കോവിഡ് മഹാമാരിയുടെ പേരിൽ നിർത്തലാക്കിയ ഈ ഇളവുകൾ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള സാങ്കേതിക കാരണങ്ങൾ എന്താണ്? ഇത്തരം കാര്യങ്ങൾ യാത്രക്കാർ അറിയുന്നതിലെന്താണ് കുഴപ്പം? ദേശീയ സുരക്ഷയോ തന്ത്രപ്രധാന രഹസ്യങ്ങളോ അല്ല ഇവിടെ വിഷയം. ട്രെയിൻ ടിക്കറ്റ് നിരക്കാണ്. സാധാരണക്കാരന്റെ പോക്കറ്റിനെ ബാധിക്കുന്ന കാര്യമാണിതെന്ന വസ്തുത റെയിൽവേ കാണാത്ത ഭാവം നടിക്കരുത്. ജനങ്ങളുടെ പ്രതീക്ഷയായിരുന്നു ഒരു കാലത്ത് റെയിൽവേ. കുറഞ്ഞ നിരക്കൽ ദൂരം താണ്ടാൻ അവസരമൊരുക്കുന്ന സാമൂഹിക സമത്വ സംവിധാനം. ഇന്ന് അവസ്ഥ മാറി. നിരക്കുകൾ അടിക്കടി വർധിക്കുകയാണ്. ഇളവുകൾ ചുരുങ്ങുകയും ചെയ്യുന്നു. ജനറൽ കോച്ചുകൾ കുറച്ച് പ്രീമിയം ട്രെയിനുകൾ വർധിപ്പിക്കുന്നു. പൊതുജന സേവനം ലക്ഷ്യമാക്കി സ്ഥാപിതമായ റെയിൽവേ ലാഭം മാത്രം ലക്ഷ്യം വെക്കുന്ന കോർപറേറ്റ് സ്ഥാപനമായി മാറുകയാണോ?